സമകാലികത്തിന് മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത് പത്ത് വർഷത്തിന് മുൻപെടുത്ത ആധാർ കാർഡ് പുതുക്കിയിട്ടില്ല എങ്കിൽ അത് അസാധുവാകുമെന്ന വാർത്ത ഇതിനകം തന്നെ പ്രചരിക്കുന്നുണ്ട്. സൗജന്യമായി ആധാർ പുതുക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം പതിനാലാണ്. ഇത് കഴിഞ്ഞാൽ ആധാർ കാർഡ് പ്രവർത്തിക്കില്ല എന്ന് അവകാശപ്പെടുന്ന ഒരു വ്യാജ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ച് Unique Identification Authority of India പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കണം. അതായത് പത്ത് വർഷത്തിനു ശേഷം ആധാർ കാർഡ് പുതുക്കുന്നത് നിർബന്ധമല്ല എന്ന് Unique Identification Authority of India വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം പുതുക്കുന്നത് നല്ലതാണ്. ആധാർ കാർഡ് പഴയതാണ് എങ്കിൽ അപ്ഡേറ്റ് ചെയ്താൽ ഉപഭോക്താക്കൾക്ക് മാത്രമാണ് അതിന്റെ പ്രയോജനം ലഭിക്കുന്നത്. ആധാർ കാർഡിലെ വിലാസമോ ഫോട്ടോയോ വർഷങ്ങൾ പഴക്കമുള്ളതാകാം. ഇത്തരമൊരു സാഹചര്യത്തിൽ അത് അപ്ഡേറ്റ് ചെയ്യുന്നതാണ് നല്ലത്. അതേസമയം ആധാർ പുതുക്കിയിട്ടില്ല എങ്കിൽ അത് മുൻപത്തെ പോലെ തന്നെ പ്രവർത്തിക്കും, റദ്ദാക്കപ്പെടുകയോ പ്രവർത്തനരഹിതമാവുകയോ ചെയ്യില്ല. ജൂൺ മാസം പതിനാലിനുള്ളിൽ സൗജന്യമായി ആധാർ പുതുക്കാൻ സാധിക്കും. ഇത് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഓൺലൈനായി ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ്. ഇതിന് നിങ്ങളുടെ മൊബൈൽ നമ്പറുമായി നിങ്ങളുടെ ആധാർ കാർഡ് ലിങ്ക് ചെയ്യൽ നിർബന്ധമാണ്. ഇങ്ങനെ നിങ്ങൾ നേരിട്ട് തന്നെ ചെയ്യുകയാണ് എങ്കിൽ ഇതിന് പ്രത്യേകിച്ച് ഫീസൊന്നും നൽകേണ്ടതില്ല. എന്നാൽ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ അതല്ലെങ്കിൽ ആധാർ സേവാ കേന്ദ്രങ്ങളിലൂടെയാണ് ഇത് ചെയ്യുന്നത് എങ്കിൽ അതിന് അവരുടെ സർവീസ് ചാർജ് നിങ്ങൾ കൊടുക്കേണ്ടി വരും. ഇത് സ്വന്തമായി ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അതിന്റെ രീതിയും അതിന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. യു ഐ ഡി ഐയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെയാണ് ഇത് ചെയ്യേണ്ടത്. ലോഗിൻ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് പന്ത്രണ്ടക്ക ആധാർ നമ്പറും തന്നിരിക്കുന്ന ക്യാപ്ച കോഡും നൽകുക. തുടർന്ന് സെൻഡ് ഒ ടി പി എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിനു ശേഷം ലഭിക്കുന്ന ഒ ടി പി, അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് മൊബൈൽ നമ്പറുമായി നിങ്ങളുടെ ആധാർ കാർഡ് ലിങ്ക് ചെയ്യൽ നിർബന്ധമാണ് ഈ ഒ ടി പി ലഭിക്കണമെങ്കിൽ. ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒ ടി പി എന്റർ ചെയ്ത് കൊടുത്താണ് ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം പതിനാല് വരെ ഇത് സൗജന്യമായി പുതുക്കാനുള്ള അവസരമാണുള്ളത്. പല പ്രാവശ്യം ഇത് നീട്ടിയിട്ടുള്ള കാര്യമാണ്, ഇനിയും നീട്ടാനുള്ള സാധ്യതയുണ്ട്. ധൃതി പിടിച്ച് ചെയ്യണമെന്നില്ല. ഇനി ജൂൺ മാസം പതിനാലിന് ശേഷം നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്ന് കരുതിയിട്ട് നിങ്ങളുടെ ആധാർ കാർഡിന് ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.